ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതിനു മുൻപ് കൊടുത്ത ഓണ ഓഫറിലെ എല്ലാ പ്ലാന്റുകളും ഇന്നലെയും ഇന്നുമായിട്ട് അയച്ചിട്ടുണ്ട്. അതിൻ്റെ ട്രാക്കിംഗ് I D അയച്ചിരുന്നതാണ്. അവസാനം അയച്ചതല്ല, അതിന് മുൻപോട്ട് മുൻപിൽ അയച്ചവർക്കെല്ലാം നാളെയായിട്ട് അയക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു പൂജ ഓഫർ ആണ് ഇട്ടിരിക്കുന്നത്. നാൽപ്പത് ഇമ്പോർട്ടൻറ്റ് കളേഴ്സാണ്. പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് അതിൻ്റെ ഒറിജിനൽ പ്രൈസ്. ഇപ്പോൾ ഓഫറിൽ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ ഹൈറ്റ് എട്ട് മുതൽ പത്ത് ഇഞ്ച് വരെ ആയിരിക്കും. മിനിമം ഓർഡർ അഞ്ചെണ്ണം എടുക്കണം. അപ്പോൾ ഒത്തിരി പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കുറച്ച് ദിവസം മാത്രമേ ഇതിൻ്റെ ഓഫർ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാത്തിലും പറയുന്ന പോലെ തന്നെ ഇതിൻ്റെ കാറ്റലോഗ് ഞാൻ അവസാനം കൊടുത്തിട്ടുണ്ട്, അത് നോക്കുക. പ്ലാന്റിൻ്റെ സൈസും കൊടുത്തിട്ടുണ്ട്. ദയവ് ചെയ്ത് പ്ലാന്റിൻ്റെ സൈസ് നോക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. കാരണം പിന്നീട് പ്ലാന്റ് ചിലത് ചെറുതായി പോയി എന്നൊക്കെ പറയുന്നുണ്ട് ചിലവർ, ചില കസ്റ്റമർ. ഒരു കാര്യം പറയാം, എല്ലാ പ്ലാന്റും ഒരേ അളവിൽ തന്നെ കിട്ടണമെന്നില്ല. എല്ലാ കളറും ചിലപ്പോൾ ഒരേ അളവിൽ കിട്ടണമെന്നില്ല. അത് പ്രത്യേകം മനസ്സിലാകുക. പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്ന വെറൈറ്റികൾ പുതിയ പുതിയ കളറുകളായിരിക്കും, അത് നിങ്ങൾ ഓർമ്മിക്കുക. ഏറ്റവും പുതിയ വെറൈറ്റികളായിരിക്കും നിങ്ങൾക്കിപ്പോൾ കിട്ടുന്നത്. ഇതെല്ലാം എൻ്റെ കയ്യിലുള്ള പ്ലാന്റുകളാണ്. ഞാൻ വാങ്ങി, ഇതുപോലെ തന്നെ വാങ്ങി മേടിച്ച് വളർത്തി വലുതാക്കിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ മേടിച്ച് വളർത്തി വലുതാക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടുന്നതായിരിക്കും. കാരണം ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് കിട്ടുകയില്ല. നിങ്ങൾക്ക് ഒരു നല്ലൊരു പ്ലാന്റ് വേണമെങ്കിൽ ഇരുന്നൂറ് രൂപ കൊടുക്കണം. അതായത് ഒരു പൂ മാത്രം കാണുന്ന ഒരു പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയോളം കൊടുത്താണ് നിങ്ങൾ വാങ്ങുന്നത് പല സൈറ്റുകളിൽ നിന്ന്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് ഏറ്റവും പുതിയ കളറുകളാണ്, നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഒരവസരവും കൂടിയാണ്. പിന്നെ വേറൊരു കാര്യമെന്ന് പറയുന്നത്, ദയവ് ചെയ്ത് പ്ലാന്റ് കിട്ടുമ്പോൾ അത് അറിയിക്കുക. അതായത് അതിൻ്റെ വീഡിയോ എടുത്ത് അയച്ചു തരിക, അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്ത് അയച്ചു തരിക, അത് മറക്കരുത്. അതുപോലെ തന്നെ ക്യാഷ് അയക്കുന്നവർ ക്യാഷ് അയച്ചിട്ട് അഡ്രസ്സ് ഇടാതെ പോകുന്നുണ്ട്. പിന്നീട് പ്ലാന്റ് കിട്ടിയില്ല എന്ന് പരാതി പറയരുത്. കാരണം പിന്നീട് താമസിക്കും പ്ലാന്റ് കിട്ടാൻ. എന്നെങ്കിലും നിങ്ങൾ പ്ലാന്റ് കിട്ടിയില്ല എന്ന് പറയുമ്പോഴായിരിക്കും ഞാനത് നോക്കുന്നതും അപ്പോൾ നിങ്ങൾ പൈസ അയച്ചിരിക്കുന്നതായിട്ട് കാണുന്നതും. അതുകൊണ്ട് ക്യാഷ് അയച്ചാൽ തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ അഡ്രസ്സും ഇട്ട് തരിക. എങ്കിൽ മാത്രമേ ഞാൻ പെട്ടെന്ന് ഇതിൽ നമ്മുടെ ബുക്കിൽ ഇത് എഴുതി വയ്ക്കുകയുള്ളൂ.
അപ്പോൾ അത് മനസ്സിലാക്കുക. ആ നമ്പർ മാത്രമേ ഞാൻ സേവ് ചെയ്യുകയുമുള്ളൂ. അതുപോലെ തന്നെ പ്ലാന്റ് കിട്ടുമ്പോൾ ചീത്തയായിട്ട് കിട്ടുന്ന പ്ലാന്റിന് തീർച്ചയായിട്ടും റീഫണ്ട് തരുന്നതായിരിക്കും. ചില വ്യക്തികൾ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പ്ലാന്റ് കേടായിപ്പോയി റീഫണ്ട് വേണമെന്ന് പറയുന്നുണ്ട്. അത് തീർച്ചയായിട്ടും കൊടുക്കാൻ കഴിയുന്നതല്ല. നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടുമ്പോൾ ഉള്ള അവസ്ഥ നിങ്ങൾ അറിയിക്കുക. അതിൽ എന്തെങ്കിലും മോശമായിട്ട് പ്ലാന്റുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീഫണ്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാമാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇനി ഫ്ലവറിങ് കാലമാണ് അഡീനിയത്തിൻ്റെ വരുന്നത്, അത് മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഒരു പ്ലാന്റാക്കി വളർത്തിയെടുക്കുവാൻ കഴിയുന്നതാണ്. ഫ്ലവറിങ് ടൈം ആയി വരികയാണ്. അതുപോലെ തന്നെ ഡിസംബർ ജനുവരി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അടുത്ത ഫ്ലവറിങ് ടൈം ആവും. ഇതായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പ്രത്യേകം മനസ്സിലാക്കുക, ചില പ്ലാന്റുകൾ ചിലപ്പോൾ ചെറുതായി പോകും. കാരണം എല്ലാ പ്ലാന്റും ഒരേ അവസ്ഥയിൽ തന്നെ കിട്ടണമെന്നില്ല, എല്ലാവർക്കും ഒരേ അളവിൽ കിട്ടണമെന്നുമില്ല. അപ്പോൾ അതുകൂടി മനസ്സിലാക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മൾ പത്ത് ദിവസത്തിനുള്ളിലായിരിക്കും പ്ലാന്റുകൾ അയക്കുന്നത്. അത് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ഒരുപാട് പേര് പ്ലാന്റുകൾ ഓർഡർ ചെയ്തിട്ട് പിറ്റേന്ന് തന്നെ പ്ലാന്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കുന്നവരുണ്ട്. അവർ മനസ്സിലാക്കുക, തീർച്ചയായിട്ടും പത്ത് ദിവസത്തിനുള്ളിലായിരിക്കും അയക്കുന്നത്. അത് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. പത്ത് മുതൽ ചിലപ്പോൾ അത് പന്ത്രണ്ട് പതിമൂന്ന് ദിവസമൊക്കെ ആവാം നിങ്ങളുടെ കൈകളിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും മനസ്സിലാക്കിയിട്ട് വേണം ഓർഡർ ചെയ്യാൻ. അല്ലാതെ ഓർഡർ ചെയ്തിട്ട് പിറ്റേന്ന് മുതൽ ദയവ് ചെയ്ത് വിളിക്കരുത്. അതുപോലെ തന്നെ കോൾ ചെയ്യരുത്, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, തീർച്ചയായിട്ടും മറുപടി നൽകുന്നതാണ്. അപ്പോൾ എല്ലാവരും ചിലപ്പോൾ മെസ്സേജ് ചിലപ്പം വായിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, ചിലപ്പോൾ വിട്ടുപോകുന്നുണ്ട്. അതുകൊണ്ടാണ് ചിലവർക്ക് മറുപടി കിട്ടാത്തത്. അതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പ്ലാന്റുകളെല്ലാം കണ്ട് മനസ്സിലാക്കുക, അതിനുശേഷം മാത്രം ഓർഡർ ചെയ്യുക. നമ്മൾ അയക്കുന്നതെല്ലാം പുതിയ വെറൈറ്റി പ്ലാന്റുകളായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.